ആന കുളിച്ച് വരുന്ന ഒരു സീനാട്ടോ പിന്നെ എല്ലാ ആനകളും കുളിച്ച് വരുന്നില്ല എന്തോ തുന്നോ ചെറിയല്ലേ കുളിച്ച് വരല്ല വയറല്ല പുതു പുതു പ്രഗ്നന്റ് ആവുന്നുണ്ടോ പ്രഗ്നന്റ് ആണ് ഒരു കുട്ടിയാന കുട്ടിക്കൊമ്പിണ്ട് ഐ നല്ല സ്റ്റൈലായിരുന്നു എന്നെ കുളിച്ച് വിഷാറേ ഒരു ചെറിയ ഉണ്ടല്ലോ ഒരു ചെറിയ അല്ല ആട്ടം എന്താ തലയാ തലയാല്ലാതെ ആദ്യം വരിക്ക് നടന്നു പോവ കുളിച്ചിട്ട് പോവട്ടോ കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് അങ്ങനെ റോഡ് ക്രോസ് ചെയ്യും ഭംഗിയല്ല അങ്ങോട്ട് പോവാണ് കുളി കഴിഞ്ഞ് എല്ലാം അതിലേക്ക് പോവാണ് റോഡ് ക്രോസ് ചെയ്തിട്ട് വരിക്ക് പോകും ഡെയിലി രണ്ട് മണി മുതൽ നാലു മണി വരെ ഇങ്ങനെ കുളിയാണെങ്കിലും അത് കാണാൻ പറ്റും അടുത്ത ടീം കുളിക്കാൻ വരികയാണ് റോഡിൽ നിന്ന് ഒരു പോലീസ് കാവലുണ്ട് ഇതൊക്കെ ഉഷാറാണ് കേട്ടോ കുളിച്ച് വരികയല്ലോ ഉഷാറാണ് ആ ഇവൻ കുറച്ച് എടുപ്പുള്ളട്ടോ എല്ലാം പെണ്ണാനിയാണല്ലോ ഒക്കെ പിടിയാനേ ആ കൊമ്പില്ല ഒന്നിനും എന്താ മുകളിലൊക്കെ മണ്ണൊക്കെ വാരിച്ചിട്ട് ആ അവൻ ഉഷാറാണ് ആളുകട്ടോ അത് ഒന്ന് അവനൊക്കെ പിടിയാണ് എല്ലാം പിടിയാനിയാണ് ഒക്കെ പിടിയാനി ആളും കുളിക്കാൻ വേണ്ടി പോവാണ് കൊറേ ആനകൾ താ പോകുന്ന അല്ല ഞാൻ പോലെ ആനകള് എല്ലാരും കൂടെ പോകുന്നത് കുളിക്കാൻ പോവട്ടെ എല്ലാരും കുളിക്കാൻ പോവാണ്